സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Sultan Bathery പേരുമാറ്റ വിവാദത്തിൽ പ്രതികരണവുമായി പികെ. കുഞ്ഞാലിക്കുട്ടി. ഇത് കേരളമാണ്, അതൊന്നും നടപ്പാക്കാൻ സാധ്യതയില്ലെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമെന്നും സുരേന്ദ്രൻ ജയിക്കാനും സാധ്യതയില്ല, പേര് മാറ്റാനും സാധ്യതയില്ല എന്നും അദ്ദേഹം മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ബിജെപി ജയിച്ച്, സുരേന്ദ്രൻ ജയിച്ചു കഴിഞ്ഞാൽ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുമെന്നാണ് പറയുന്നത്.
കേരളല്ലേ, ഇത് കേരളമാണല്ലോ.
ഇവിടെ നടക്കില്ല.
അല്ല, ഇവിടെ അത് നിങ്ങൾക്ക് തന്നെ അറിയാലോ, സാധ്യതയില്ല. ജയിക്കാനും സാധ്യതയില്ല, മാറ്റാനും സാധ്യതയില്ല.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.